ഒത്തിരി ആളുകളുടെ ചിന്ത ഇതാണ്, ഇതിന്റെ ഒന്നും ആവശ്യമില്ല, എനിക്ക് ആരും ആവശ്യമില്ല. പണ്ടൊരുത്തൻ പറഞ്ഞ ആരും ഇല്ലെങ്കിലും കുഴപ്പമില്ല, അവരില്ലെങ്കിൽ നീയില്ല. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ഒറ്റയ്ക്ക് നിന്നാൽ എന്താ കുഴപ്പം? ഇതാണ് കുഴപ്പം. നിങ്ങൾ എന്തായിരിക്കില്ല? സഭയായിരിക്കില്ല. സഭ എന്താണ്? ജീവനുള്ള സഭ. ജീവനുള്ള സഭ എന്നാ പറയുന്നത്. ജീവൻ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? Association, cooperation, relationship and experiences and the memories, ഇതെല്ലാം കൂടെ ചേർന്നിട്ട് അപ്പോഴാണ് ജീവനുള്ള സഭ. വെളിപാടിന്റെ പുസ്തകത്തിൽ കർത്താവ് പറയുന്ന ഒരു കുറ്റമുണ്ട്, എന്താണെന്നറിയാവോ? ആക്ഷേപം. ജീവനുള്ളവരെന്ന് നിനക്ക് പേരുണ്ട്, എങ്കിലും നീ മരിച്ചവനാകുന്നു. ജീവനുള്ളവനെന്ന് നിനക്ക് പേരുണ്ടെങ്കിലും നീ മരിച്ചവനാകുന്നു. ജീവനുള്ളെന്ന് നിനക്ക് പേരേ ഉള്ളൂ, നീ മരിച്ചവനാണ്. അപ്പൊ സഭ എന്ന് IOCക്കാര് വെച്ചിട്ടുണ്ട് ചർച്ച്. പക്ഷെ എന്തല്ല, ചർച്ചല്ല, it's a sect. Indian Orthodox church എന്നുള്ളത് മാറ്റി ഇന്ത്യൻ ഓർത്തഡോക്സ് സെക്ട് നമുക്ക് വിളിക്കേണ്ടി വരും. IOC അല്ല, IOS, Indian Orthodox sect. കാരണം 3 പാത്രികീസുമാർ ഒപ്പുവെച്ച ജോയിന്റ് ഡിക്ലറേഷനിൽ നിങ്ങളെ അഡ്രസ് ചെയ്തിരിക്കുന്ന സെക്ട് എന്നാണ്. കഴിഞ്ഞ നാളുകളിൽ ദീർഘനാളുകളായി നിങ്ങളുടെ അച്ഛന്മാരും നിങ്ങളുടെ വക്താക്കളും നിരന്തരമായി കേരളത്തിലെ യാക്കോബായ സുറിയാനി സഭയെ, അതിലെ അംഗങ്ങളെ വിഘടന്മാർ, വിഘടിത വിഭാഗക്കാർ എന്ന് വിളിച്ച് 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 അവസാനം ലോകത്തിലെ പുരാതനമായ സഭകളുടെ പാത്രിയർക്കീസുമാർ സംയുക്ത പ്രസ്താവനയിൽ അവരൊപ്പുവെച്ച പ്രസ്താവനയിൽ നിങ്ങളെ സെക്ടേറിയൻസ് എന്ന് വിളിച്ചു, വിഘടന്മാർ, വിഘടിത വിഭാഗം. സോ IOC ഇന്നൊരു വിഘടിത വിഭാഗം മാത്രമാണ്. 23-ാം തീയതി നിങ്ങൾ കൂടുന്ന സിനഡിൽ നിങ്ങൾ പ്രഥമ പരിഗണന എടുത്ത് ചർച്ച ചെയ്യേണ്ടത് അപ്രേം തിരുമേനി വേദപുസ്തകം അനുസരിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞതല്ല പ്രധാനപ്പെട്ടത്. നിങ്ങളെ ലോകത്തിലെ ഓറിയന്റൽ സഭകളിലെ പ്രധാനപ്പെട്ട സഭകളുടെ അധ്യക്ഷന്മാർ വിഘടിത വിഭാഗം മാത്രമാണ് നിങ്ങൾ എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് മാറ്റിയിട്ട് നിങ്ങൾ കേവലം വിഘടിത വിഭാഗമല്ല, ഒരു പുരാതന സഭയാണ്, പൗരാണിക സഭയാണ്, അപ്പോസ്തോലിക സഭയാണ് എന്ന് തെളിയിക്കുകയാണ് വേണ്ടത്. അതെങ്ങനെ ഒരു സഭയാകും? ആ സഭയാകുക എന്ന് പറഞ്ഞാൽ സ്വയം ഭാവനകളാൽ ഭാവന കസേര ഉണ്ടാക്കി ഭാവനാ സിംഹാസനത്തിൽ മത്തായി മൂന്നാമൻ ഇരുന്നാലൊന്നും സഭയാകത്തില്ല. അങ്ങനെ ഒരു സിംഹാസനവുമില്ല, അങ്ങനെ ഒരു പാരമ്പര്യവുമില്ല, അങ്ങനെ ഒരു പൈതൃകവുമില്ല, അങ്ങനെ ഒരു പിന്തുടർച്ചയുമില്ല, അതിനൊന്നും ഒരു രേഖയുമില്ല. പിന്നെയുള്ള എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 3 ഓപ്ഷനാണ്. ഒന്ന്, കത്തോലിക്ക സഭയുടെ റീത്താവുക, അല്ലെങ്കിൽ സിറിയൻ ഓർത്തഡോക്സ് സഭയെ അംഗീകരിച്ച് അതിന്റെ പാത്രികീസിനെ അംഗീകരിക്കുക, അല്ലെങ്കിൽ റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ കൂട്ടായ്മയിൽ ജോയിൻ ചെയ്ത് നിൽക്കുക. ഇത് മൂന്നും അല്ലെങ്കിൽ നമ്മൾ തനിയെ ഒറ്റയ്ക്ക് ഇതിനെയൊക്കെ നേരിടും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെന്തക്കോസ്ത് സഭയുടെ അന്തസ്സും ഒരു പെന്തക്കോസ്ത് സഭയുടെ അത്രമാത്രമുള്ള, അത് നമുക്ക് കൂടുതലൊന്നും ആഗ്രഹിക്കേണ്ട, നമ്മളൊരു പെന്തക്കോസ്ത് സഭ പോലെ ഒരു സ്വതന്ത്ര പരമാധികാര യൂണിറ്റാണ് ഇത്, ഞങ്ങൾക്ക് വണ്ടി തള്ളാൻ മറ്റൊരു തെണ്ടിയുടെയും സഹായം ആവശ്യമില്ല എന്ന് ദേവലോകത്ത് ക്യാപ്റ്റൻ രാജുവിന്റെ ഒരു ഫോട്ടോയും കൂടെ ആ കയറി വരുന്ന ആ പോർട്ടിക്കോയിൽ വെച്ചിട്ട് ഒരു സ്വതന്ത്ര സഭയായി സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. എല്ലാ ഭാവുകങ്ങളും ഞാൻ അർപ്പിക്കുന്നു. ഞാൻ വീണ്ടും പറയുന്നു, 4 options are there. Still I repeat, the first one was the best one. So നിങ്ങളുടെ കോർട്ടിലാണ് പന്തിരിക്കുന്നത്. എല്ലാവർക്കും കാത്തിരിക്കാം, IOCയിലെ അംഗങ്ങൾക്കും കാത്തിരിക്കാം. നിങ്ങളുടെ വിധി എന്താണ്, നിങ്ങളുടെ ഭാവി എന്താണ്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, യാക്കോബക്കാർക്കാണ് ഇതൊന്നും പിടികിട്ടാത്ത. യാക്കോബക്കാർ മനസ്സിലാക്കുക, അവര് ഒരു യഥാർത്ഥ ചർച്ചല്ല എന്നാണ്. അത് they are A sect. അപ്പൊ സെക്ടേറിയൻസുമായിട്ടുള്ള ബന്ധം പാടില്ല, അത് അഭിലഷണീയമല്ല, ആശാസ്യമല്ല എന്നാണ് ഈ പാത്രിയർക്കീസുമാര് എഴുതിയിരിക്കുന്നത്. That is not at all desirable. So they are a sect, sectarians ആണ് എന്ന് മനസ്സിലാക്കുക. എനിക്ക് സെക്ടേറിയൻസ് എന്ന് വിളിക്കുന്നതിൽ വിഷമമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും അങ്ങനെ വിളിക്കുന്നത്. IOCക്കാര് വിഘടിത വിഭാഗമാണെന്ന് വന്നിരിക്കുക, വെറും സെക്ടേറിയൻസ് ആണ്. ആ നാണക്കേട് മാറ്റണം. സെക്ടേറിയൻസ് അല്ല, നമ്മൾ ചർച്ചാണ്. ഇനി വിശ്വാസ പ്രമാണമൊക്കെ ചെല്ലുമ്പോഴാണ് തമാശ. ഏകവും കാതോലികവും വിശുദ്ധവും ശ്ലൈഹികവുമായ സഭയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പം അങ്ങനെ ആകട്ടെ, കാതോലികവും ശ്ലൈഹികവും ഏകവും വിശുദ്ധവുമായ സഭയാണെങ്കിൽ കാതോലികവും ശ്ലൈഹികവും ഏകവും വിശുദ്ധമായ സഭയോട് എന്തുണ്ടായിരിക്കണം? കൂട്ടായ്മ, കൗദാശിക ബന്ധം ഉണ്ടായിരിക്കണം. കഴിഞ്ഞ ദിവസം കണ്ടോ, അറാം പാത്രിക്കീസും അഫ്രൈം പാത്രിക്കീസും തൗദോറിസ് പാത്രിക്കീസും ഒരുമിച്ച് ചേർന്ന് അവർ വിശുദ്ധ ബലി അർപ്പിക്കുന്നത്. കൂട്ടായ്മ ഒരുമിച്ച് നിന്ന് ദിവ്യബലി അർപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അല്ലാതെ കേരളത്തിൽ കുറച്ചേക്കർ സ്ഥലം യാക്കോക്കാരന്റെ കയ്യിലിരിക്കുന്ന കണ്ണുനീരിന്റെ സ്ഥലം പിടിച്ചു പറിച്ചെടുക്കുക, കണ്ണുനീരോടെ ആ പാവങ്ങളെ അവിടെ ഇറക്കി വിടുക, എന്നിട്ട് ഷൈലോക്കിനെ വെല്ലുന്ന ക്രൂരന്മാരായിട്ട് ലെക്സസ് കാറെ ചെളിഞ്ഞിരുന്ന് സഞ്ചരിക്കുക, ആ ചിന്തയൊക്കെ കിരാതമായ ചിന്തയാണ്. നിങ്ങളെ ഒന്നും ക്രിസ്ത്യാനികളായിട്ട് പോലും എണ്ണാൻ പറ്റില്ല എന്ന് നിങ്ങളുടെ കൂടെയുള്ള മെത്രാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ബാക്കി മെത്രാന്മാരും അങ്ങനെ തന്നെ പറയും. കുറച്ച് മെത്രാന്മാർക്കൂടെ ബോധം വരും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകളെ ചുരുക്കുന്നു. May God bless you. ഞാൻ നേരത്തെ പറഞ്ഞാണ്, Lebanon ഇലെ Catholica വാഴ്ച കഴിഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞതാണ്, ഈ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയിൽ മലങ്കര ഓർത്തഡോക്സ് ചർച്ച് എന്നുള്ള പേരിൽ റെപ്രസെന്റ് ചെയ്യുമ്പോൾ ബസേലിയസ് ജോസഫ് ബാബ ആയിരിക്കും അവിടെ ഇരിക്കുന്നത്. നിങ്ങൾ പോകുമെന്ന് ഞാൻ പറഞ്ഞാണ്. നിങ്ങൾ ഇനിയെങ്കിലും അത് ശ്രമിക്കൊള്ളുക. മറ്റ് സഭകളുമായിട്ടുള്ള ബന്ധം വേണം. ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ല. ഒറ്റയ്ക്ക് നിൽക്കുന്നല്ല സഭ, ഒരുമിച്ച് നിൽക്കുന്നതാണ് സഭ. There is no independent church. Churches are not independent. Churches must be interdependent. അതുകൊണ്ടാണ് കൗദാശിക സഹകരണം വേണം, കൂട്ടായ്മ ബന്ധം വേണം, സഭകൾ തമ്മിലുള്ള ഐക്യം വേണം. ആ ചർച്ച് ബോഡി അങ്ങനെയാണ് ഒന്നാകുന്നത്. ഇപ്പൊ തന്നെ നോക്കാം, ഈസ്റ്റേൺ ഓർത്തഡോക്സും കാത്തലിക് ചർച്ചും ഓറിയന്റൽ ഓർത്തഡോക്സും ഒന്നാകാൻ പോവുക. അതിനുള്ള ഡയലോഗ്സ് വളരെ അഡ്വാൻസ്ഡ് സ്റ്റേജിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് നിങ്ങൾ പുറന്തള്ളപ്പെട്ടു പോകും. കേവലം കുറച്ച് ഏക്കർ സ്ഥലമോ സിമെന്റും ചുണ്ണാമ്പും കൊണ്ടുണ്ടാക്കിയ കുറച്ച് കെട്ടിടങ്ങളോ പിടിച്ചെടുക്കുക എന്നുള്ള കേവലം ഹീനവും അധമവുമായ വികാരത്തിലും വിചാരത്തിലും സാമ്പത്തിക ലാഭത്തിനൊരു റിയൽ എസ്റ്റേറ്റ് മാഫിയ ദേവലോകം കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അത് അവരുടെ പിടിയിലേക്ക് നിങ്ങളുടെ സഭയെ വിട്ടുകൊടുക്കാതെ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിലെ അൽമായർ, ശേഷിയുള്ള അൽമായർ, പ്രബുദ്ധരായ അൽമായർ ഈ സമയത്ത് ഉണരുകയും പ്രതികരിക്കുകയും ചെയ്യണം. കേവലം റിയൽ എസ്റ്റേറ്റ് മാഫിയയ്ക്ക് വേണ്ടി നിങ്ങളുടെ സഭയെ വിട്ടുകൊടുക്കരുത്. ഇത് പൂർവികമായ നിങ്ങളുടെ പിതാക്കന്മാരുടെ പൈതൃകവും പാരമ്പര്യവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു സെക്ട് എന്ന വിളിപ്പേര് കേട്ട് അധപ്പതിച്ചു പോകാതെ, നിങ്ങൾ കേവലം സെക്ട് അല്ല, ഞങ്ങൾ സഭ തന്നെയാണ്. ഞങ്ങളുടെ പ്രോപ്പർ ആയിട്ടുള്ള അസോസിയേഷൻ ഇന്ന ഇന്ന സഭകളുമായിട്ടാണ്, ഞങ്ങളുടെ പ്രോപ്പർ അപ്പോസ്തൽ സക്സഷൻ ഇതാണ്, this is our lineage, this is our root എന്ന് പറയുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അങ്ങനെ നിങ്ങൾക്ക് സാധിക്കട്ടെ, അതാണ് എന്റെയും ആഗ്രഹം.